ബാലുശ്ശേരിയിലെ സമഗ്രയ്ക്കെതിരെ നാൽപ്പതോളം പരാതികളാണ് ഉയർന്നിട്ടുള്ളത്. ഇതിൽ ഇരുപത്തിയാറ് പരാതികൾ ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. സമഗ്രയുടെ ഡയറക്ടറാണ് നമുക്കൊപ്പം ചേരുന്നത്, സുനിൽകുമാർ. എന്തുകൊണ്ടാണ് സമഗ്രയ്ക്കെതിരെ ഇത്തരമൊരു പരാതി വരുന്നത്?
ബാലുശ്ശേരി സമഗ്രക്കെതിരായിട്ട് പരാതി നൽകാൻ നമ്മളെ സംഘടനയിൽ നിന്നും വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പുറത്താക്കിയ വളരെ കുറഞ്ഞ ആൾക്കാർ, അവർ നേതൃത്വം നൽകുന്ന ഒരു കൂട്ടായ്മ ഉണ്ട്. ഫാക്ട് എന്നാണ് പറയുക, എഫ് എ സി ടി. അവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ നമ്മൾ നമ്മൾ ഗുണഭോക്തൃ സംഖ്യ കൈപ്പറ്റി ബാങ്കിലേക്ക് അടപ്പിച്ച നാൽപ്പത്തി ഒമ്പത് പേരെയും നമ്മൾ ലാപ്ടോപ്പ് കൊടുത്ത്, നമ്മൾ കോഴിക്കോട് കൊടുത്ത്, നമ്മൾ മറ്റുള്ള ഉപകരണങ്ങളൊക്കെ കൊടുത്ത്, സ്കൂൾ കിറ്റൊക്കെ കൊടുത്ത് ആൾക്കാരെ വെച്ചിട്ട് ഇവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ പ്രേരണ കൊണ്ടാണ് സമഗ്രക്കെതിരായിട്ടൊരു പരാതി കൊടുത്തിട്ടുള്ളത്.
ഈ ജില്ലാ കൂട്ടായ്മയിൽ നിന്ന് സമഗ്രയെ ഒഴിവാക്കിയിട്ടുണ്ട്, അതെന്തുകൊണ്ടാണ്?
ജില്ലാ കം ജില്ലാ കൂട്ടായ്മയിൽ നിന്നും സമഗ്രയെ പുറത്താക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ കോട്ടൂരിനും സെക്രട്ടറി ആയിട്ടുള്ള പി സുരേഷ് ബാബുവിനും സമഗ്രയുടെ പ്രവർത്തനങ്ങൾ താല്പര്യമില്ല. അവരെ ഒഴിവാക്കിയിട്ട് വേണം ഇവർക്ക് കൂടുതൽ ലാപ്ടോപ്പും അതുപോലെ തന്നെ ആക്റ്റീവ ഇരുചക്ര വാഹനത്തിൻ്റെയൊക്കെ ഓഫർ പിടിക്കാൻ. അതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഈ ഒരു പോസ്റ്റർ. ഇതുപോലെ ഒരുപാട് പോസ്റ്റർ അവരിട്ടിട്ടുണ്ട്. അൻപത് ശതമാനത്തിന് ഞങ്ങൾ ലാപ്ടോപ്പ് കൊടുക്കാം, ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ, അതുപോലെ തന്നെ ഇതാ പഠനോപകരണങ്ങളല്ല, ഇത് വീട്ടിലേക്കുള്ള എല്ലാ സാധനവും വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ. അപ്പോൾ അവർക്ക് ഈ വിമതന്മാരെ വെച്ചിട്ട് കൂടുതൽ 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 ആൾക്കാരോട് പൈസ വാങ്ങാനുള്ളൊരു പദ്ധതിയാണ് അവർ നമ്മളെ പുറത്താക്കാനുള്ള കാരണം.
ഇതിൽ പ്രധാനമായും ഉയരുന്നൊരു ആരോപണം എന്നുള്ളത്, ഈ സ്കൂട്ടർ വാങ്ങിയ ഘട്ടത്തിൽ, അതിന് പണം വാങ്ങിയ ഘട്ടത്തിൽ നിങ്ങൾ അധികമായി രണ്ടായിരം രൂപ വാങ്ങി എന്നുള്ളൊരു ആക്ഷേപമാണ് ഉയരുന്നത്. അതിൻ്റെ പേരിലാണ്, അതായത് ക്രമക്കേട് നടത്തിയതിൻ്റെ പേരിലാണ് നിങ്ങളെ ഈ ജില്ലാ കൂട്ടായ്മയിൽ നിന്ന് ഒഴിവാക്കിയെന്നുള്ളൊരു ആരോപണം കൂടിയുണ്ട്.
നമ്മൾ രണ്ടായിരം വാങ്ങി എന്നുള്ള ആരോപണമാണ് ഇവർ പറയുന്നതെങ്കിൽ നമ്മൾ പത്തൊമ്പത് വണ്ടിയാണ് കൊടുത്തത്. അത് ആ പൈസ നമ്മൾ വാങ്ങി തന്നെ ഡോക്യുമെൻറ്റേഷൻ ഫീസായിട്ടോ സർവീസ് ചാർജായിട്ടോ ഒന്നുമല്ല. നമ്മൾ ഒരു F P O, farmers producers കമ്പനിക്ക് വേണ്ടിയാണ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് വാങ്ങിയത്. അത് നയാ പൈസ സമഗ്ര എടുത്ത് ഉപയോഗിച്ചിട്ടില്ല. അത് മൊത്തം നമ്മൾ തിരിച്ചും കൊടുത്തു. അതേസമയം മോഹനൻ കോട്ടൂർ എന്ന ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് മുന്നൂറ്റി ആറ് വാഹനങ്ങൾക്ക് രണ്ടായിരം മൂവായിരം വാങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാവരുടെയും നമ്പർ തരാം, എൻ്റെ കയ്യിൽ അതിൻ്റെ പി ഡി എഫ് ഉണ്ട്, എല്ലാവരും വിളിച്ചു നോക്കൂ. അയ്യായിരം വരെ വാങ്ങിയിട്ടുണ്ട് മോഹനൻ കോട്ടൂർ. നാൽപ്പത്തി ഒമ്പത് വണ്ടിയുടെ ഇരുപത്തെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ ഞാൻ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ പ്രൊഫഷണൽ സർവീസ് ഇന്നോവേഷൻസ് എന്ന് പറഞ്ഞ അക്കൗണ്ടിലേക്ക് അടച്ചിട്ടുണ്ട്. അത് മാർച്ച് ഇരുപത്തി അഞ്ചിന് വാങ്ങി ഇരുപത്താറിന് അടച്ചു. പക്ഷേ ഇവർ പിന്നീട് എന്താ തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ സമഗ്രേനെ ഈ ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി വാഹന വിതരണക്കാരുടെ വാഹനത്തിൻ്റെ ഗുണഭോക്താക്കളെ വെച്ചിട്ട് ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന അനന്തുകൃഷ്ണനും മോഹനൻ കോട്ടൂർ, സുരേഷ് ബാബു, രജീഷും ചേർന്ന് ഓൺലൈൻ മീറ്റിംഗ് സംഘടിപ്പിച്ചു. അവരോട് പറഞ്ഞു, സമഗ്രയ്ക്ക് ഇതിലൊരു റോളുമില്ല, സമഗ്ര എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് ഒരു റോളുമില്ല, ഞങ്ങൾ തന്നോളാം.
നാൽപ്പത്തൊമ്പത് വണ്ടിയും ഞങ്ങൾ തന്നോളാമെന്ന് പറഞ്ഞു. അവരെ വിശ്വസിപ്പിച്ചു. ഒരു മണിക്കൂർ അങ്ങനെ ക്ലാസ് എടുത്തിട്ട് അവരെ വിശ്വസിപ്പിച്ചു. അപ്പോൾ അവരതിൽ ഓക്കെ പറഞ്ഞു. രണ്ടായിരത്തി നമ്മളെ ഒക്ടോബർ പതിനഞ്ചിന് ദേശാഭിമാനിയിൽ വന്ന റിപ്പോർട്ടിന് ശേഷം ഞാൻ പറഞ്ഞു മൂന്നര കോടി കണ്ടാൽ പോരാ, ഈ അക്കൗണ്ടിൽ മൂന്നര കോടി കണ്ടാൽ പോരാ, ഏകദേശം ഒരു നൂറ് കോടി കാണണം. മൂന്നര കോടിയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇയാളിത് തിരിമറി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ അനന്തകൃഷ്ണനെതിരായിട്ട് കേസ് കൊടുക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം, ഇത് റീഫണ്ട് ചെയ്യാൻ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത്, റീഫണ്ട് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ്. അതിന് രണ്ടിനും ഈ ഫാക്റ്റിൻ്റെ ഗ്രൂപ്പുകാർ സമ്മതിച്ചില്ല. രണ്ട് കാര്യത്തിനും അവർക്ക് അനന്തകൃഷ്ണനെ സംരക്ഷിക്കേണ്ടിയിരുന്നു, പുതിയ പുതിയ ആൾക്കാരോട് പൈസ വാങ്ങിയത് കൊണ്ട്. ദേശാഭിമാനി വാർത്തയ്ക്ക് ശേഷം ഇവർ പുതിയ വണ്ടിയുടെ പൈസ വാങ്ങിയിട്ട് പഴയ വണ്ടി കൊടുക്കുന്നത് തുടർന്നു. മനസ്സിലായില്ലേ? ആദ്യത്തെ അൻപതാക്ക് കൊടുക്കണമെങ്കിൽ പിന്നീടുള്ള നൂറാളോട് പൈസ വാങ്ങിയിട്ട് അൻപതാക്ക് കൊടുക്കുക, കമ്പനിയിലേക്ക് അടച്ചുകൊണ്ട് കമ്പനിയിലേക്ക് അടച്ചുകൊണ്ട് ഇത് അനന്തകൃഷ്ണൻ അടച്ചുകൊണ്ടല്ല, ആക്റ്റീവിൻ്റെ കമ്പനിയിലേക്ക് അടച്ചുകൊണ്ട് കൊടുക്കുന്ന ഏർപ്പാട് തുടങ്ങി. അതാണ് ഞാനതാ പറഞ്ഞത്, പത്ത് വണ്ടി നമുക്ക് കൊടുക്കാനുണ്ടെങ്കിൽ ഇരുപത് ആൾക്കാരോട് വണ്ടി വാങ്ങിയിട്ട് വേണം കൊടുക്കുക.
നിങ്ങളിപ്പോൾ ഏതെങ്കിലും തരത്തിൽ കേസ് കൊടുത്തിട്ടുണ്ടോ?
സമഗ്രയുടെ ആൾക്കാരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. അതിനുശേഷം ഇന്ന് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ അനന്തകൃഷ്ണനെതിരായിട്ട് അവരുടെ ഡയറക്ടർ ബോർഡിനെതിരായിട്ട് ഒക്കെ ഞാൻ ഇന്ന് പരാതി കൊടുത്തിട്ടുണ്ട്.
ഏതായാലും അത്യന്തം ദുരൂഹമായ കാര്യങ്ങൾ തന്നെയാണ്. കാരണം സമഗ്രയെ എന്തുകൊണ്ടാണ് ഈ ജില്ലാ കൂട്ടായ്മയിൽ നിന്ന് ഒഴിവാക്കിയെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അതിനുശേഷവും നിരവധി ആളുകളിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഒൻപത് പേർക്ക് സ്കൂട്ടർ നൽകിയതെന്നുള്ള കാര്യം വ്യക്തമാക്കുന്നു. ജിപേഷിനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.